സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ബീച്ചിൽ മെയ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് വിളംബരമോതി സ്കേറ്റിംഗ് പ്രദർശനം. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറെയും ജില്ലാ സ്പോർട്സ് കൗൺസിലറെയും നേതൃത്വത്തിലായിരുന്നു പ്രദർശനം. വൈകിട്ട് നാലിന് സൗത്ത് ബീച്ചിൽ നിന്നും ആരംഭിച്ച skating corporation mayor Beena Philip flag off ചെയ്തു. Sports council vice president doctor Roy John, ജില്ലാ സ്പോർട്സ് ഓഫീസർ കെ പി ബിനീഷ് കുമാർ, സംസ്ഥാന hockey chief Muhammad Yasar, assistant editor Soumya Chandran എന്നിവർ നേതൃത്വം നൽകി. എൽ പി തലം മുതലുള്ള അറുപതോളം വിദ്യാർത്ഥികൾ പങ്കാളികളായി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.